പ്രിയ കൂട്ടുകാരെ, Bible Stories ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വസ്ത്രം എന്ന വിഷയത്തെ ആസ്പദമാക്കി തയ്യാറാക്കിയിട്ടുള്ള പത്ത് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം: യോർദാനെ പിളർത്തിയ അങ്കി ആരുടേത്? ഏലിയാവിന്റെ. രണ്ടാമത്തെ ചോദ്യം: തന്റെ പുതപ്പ് വിട്ട് നഗ്നനായി ഓടിപ്പോയവൻ ആര്? കർത്താവിനെ അനുഗമിച്ച ഒരു ബാല്യക്കാരൻ. മൂന്നാമത്തെ ചോദ്യം: താൻ നഗ്നനായിരിക്കുകയാൽ കർത്താവിനെ കണ്ടപ്പോൾ അങ്കി അരയിൽ ചുറ്റി കടലിൽ ചാടിയവൻ ആര്? പത്രോസ്. നാലാമത്തെ ചോദ്യം: കർത്താവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ തൊട്ടാൽ സൗഖ്യം വരുമെന്ന് വിശ്വസിച്ച സ്ത്രീ ആര്? രക്തസ്രാവക്കാരിയായ സ്ത്രീ. അഞ്ചാമത്തെ ചോദ്യം: കർത്താവിന്റെ വിളി കേട്ട് തന്റെ പുതപ്പ് വിട്ടുകളഞ്ഞ് ഓടിച്ചെന്നവൻ ആര്? ബർത്തിമായി. ആറാമത്തെ ചോദ്യം: പുതപ്പ് ശരീരത്തിൽ വീണപ്പോൾ തന്റെ വിളി തിരിച്ചറിഞ്ഞവൻ ആര്? എലീശ. ഏഴാമത്തെ ചോദ്യം: പാപം ചെയ്യാതിരിക്കാൻ വസ്ത്രം വിട്ട് ഓടിപ്പോകേണ്ടി വന്നവൻ ആര്? യോസേഫ്. എട്ടാമത്തെ ചോദ്യം: കർത്താവിന്റെ വസ്ത്രം പകുത്തെടുത്തവർ ആര്?
പടയാളികൾ. ഒൻപതാമത്തെ ചോദ്യം. ലോകത്തിലെ ആദ്യ വസ്ത്രം നിർമ്മിച്ചത് ഏത് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ്? അത്തിയില. പത്താമത്തെ ചോദ്യം. ജയിക്കുന്നവന് ലഭിക്കുന്ന വസ്ത്രത്തിന്റെ നിറം ഏത്? വെള്ള. ഇന്നത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമെല്ലാം കൂട്ടുകാർക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.